ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കുകയും ചെയ്യരുത്. നമ്മളുടെ ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ വളരെ എന്താ പറയുക അസ്വാഭാവികമായ ചില സംഗതികൾ നടക്കുമല്ലേ? അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ദൈവം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പമുണ്ടല്ലോ, ദൈവമുണ്ട്, ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നു, അല്ലെങ്കിൽ നമ്മൾ വിളിച്ചപ്പോൾ നമ്മ ആ തക്ക സമയത്ത് വിളി കേട്ട് നമ്മളെ സഹായിച്ചു എന്നൊക്കെ നമുക്ക് തോന്നുന്ന ചില നിമിഷങ്ങളെങ്കിലും ഒരിക്കലെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ രീതിയിലുള്ള അനുഭവങ്ങളുള്ള ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളുടെ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക, നിങ്ങളുടെ അനുഭവങ്ങൾ എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കുക. ഞാനിവിടെ വളരെ അത്ഭുതാവഹമായ ഒരു കാര്യം ആണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. വളരെ അതിശയിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. ഇതൊക്കെയാണ് നമുക്ക് ഈശ്വരനിലേക്ക് നമ്മളെ അടുപ്പിക്കുകയും ഈശ്വരനുണ്ട്, ആരുമില്ലാത്തവർക്ക് എപ്പോഴും തുണയായിട്ട് വിളിച്ചാൽ വിളിപ്പുറത്ത് നമ്മൾ വിശ്വസിക്കുന്ന നമ്മളുടെ ദൈവമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ നമ്മൾക്ക് സാധ്യമാകുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മളുടെ അറിവിലേക്കായി അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുമ്പോഴാണ്. ഞാനിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് വളരെയേറെ എന്താ പറയുക വളരെ റീസെൻ്റ്ലി ഈ കഴിഞ്ഞ ഒരു മാസം മുൻപ്, അതായത് ഈ sabarimala സീസൺ അവസാനിക്കുന്നതിന് ഒരല്പം മുൻപ് നടന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആ സമയത്ത് നൽകാതെ ഞാൻ ഇപ്പോഴാണ് ഈ ഇതെനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് സാധിച്ചത്. കാരണം അതിൻ്റെ വസ്തുതകൾ നൂറിന് നൂറ് നൂറ്റിയൊന്ന് ശതമാനം എനിക്ക് ബോധ്യപ്പെട്ടത് ഈ അല്പം കുറച്ച് മുൻപാണ്, കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ അതീന്ദ്രിയമായ ശക്തികൾ അത് എന്തിൻ്റെയാണെങ്കിലും ഏത് രൂപത്തിലാണെങ്കിലും ഏത് ഭാവത്തിലാണെങ്കിലും ഏത് വഴിയിലൂടെയാണെങ്കിലും നമ്മളെ ആപത് ഘട്ടങ്ങളിൽ നമ്മൾ ഉഴറിപ്പോകുമ്പോൾ, നമ്മൾ വഴി തെറ്റിപ്പോകുമ്പോഴേക്കും നമ്മൾ മനസ്സ് അറിഞ്ഞ് നമ്മൾ വിളിച്ചാൽ നമ്മളുടെ ഈശ്വരൻ നമ്മളെ രക്ഷിക്കാനെത്തും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ശാരദാമ്മയെക്കുറിച്ച് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ശാരദാമ്മ പാലക്കാടുകാരിയാണ്. ശാരദാമ്മ പാലക്കാട്ട് നിന്ന് തൻ്റെ ഇളയ മകനായ രമേശൻ്റെ കൂടെ ഒരു അമ്പലം ഒക്കെ ഒന്ന് കറങ്ങാനായിട്ട് വന്നതാണ്. ശാരദാമ്മയ്ക്ക് എഴുപതിനോടടുത്ത് പ്രായമുണ്ട്. അല്പം ഓർമ്മക്കുറവുണ്ട്. അല്പം ഓർമ്മക്കുറവെന്ന് വെച്ചാൽ ഇച്ചിരി നന്നായിട്ട് ഓർമ്മക്കുറവുണ്ട്. താമസിക്കുന്ന സ്ഥലമോ വീടോ തൻ്റെ ബന്ധുക്കളോ ഒക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് അടുത്ത് വന്നാൽ പറഞ്ഞ് ഏകദേശം ഒന്ന് മനസ്സിലാക്കിപ്പിച്ചാൽ ശാരദാമ്മയ്ക്ക് എല്ലാം ഓർമ്മ വരും. അല്ലാതെ സാധാരണഗതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ശാരദാമ്മയ്ക്ക് ശാരദാമ്മയുടെ വീട് എവിടെയാണ്, എവിടെയാണ് താമസിക്കുന്നത്, എങ്ങോട്ടാണ് പോകേണ്ടത്, പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ശാരദാമ്മയ്ക്ക് ഓർമ്മയിലേക്ക് നിൽക്കില്ല. അതാരെങ്കിലും പറഞ്ഞു കൊടുത്താൽ മാത്രമേ അത് ഓർമ്മയിലേക്ക് വരികയുള്ളൂ. അതിൻ്റെ പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതുകൂടാതെ ചിലരങ്ങനെയാണ്, കുറേയൊക്കെ കഴിയുമ്പോഴത്തേനും ചില കാര്യങ്ങൾ, ചില രോഗാവസ്ഥയും പ്രായത്തിൻ്റേതായ ചില സംഗതിയൊക്കെ വരുമ്പോഴത്തേനെല്ലാം മറന്നു പോകും. അങ്ങനെ ശാരദാമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മകൻ മരിച്ചുപോയി. ഇളയ രണ്ടാമത്തെ മകൻ താമസിക്കുന്നത് ചെന്നൈയിലാണ്. മൂന്നാമത്തെ മകൻ രമേശും ഭാര്യയും കുഞ്ഞുങ്ങളുമൊത്ത് ശാരദാമ്മ താമസിക്കുന്നത് പാലക്കാടാണ്. ഈ രമേശിനും ഭാര്യയ്ക്കും, രമേശിന് വലിയ കുഴപ്പമില്ല, ഭാര്യയ്ക്ക് ശാരദാമ്മ എന്ന് പറഞ്ഞ ശാരദാമ്മയെ എവിടെയെങ്കിലും ഒന്നാമത്തെ കാര്യം ഓർമ്മക്കുറവില്ല, ഓർമ്മയില്ലാത്തതുകൊണ്ട് പലതും പല കാര്യങ്ങളുമൊക്കെ ഈ വീട്ടിലൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഓരോരോ രീതിയിലൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ രമേശിനും ഭാര്യയ്ക്കുമൊക്കെ ശാരദാമ്മ ഒരു ശല്യമായി മാറിയത് കൊണ്ടാവണം അവർ തീരുമാനിച്ചത് ഒരു എന്താ പറയുക, ഒരു പിൽഗ്രിം ടൂർ പോകാം, ഒരു അമ്പലങ്ങളിലേക്കൊക്കെയുള്ള ഒരു ട്രിപ്പ് പോകാം. ആ ട്രിപ്പിൻ്റെ മധ്യത്തിൽ ശാരദാമ്മ ഈ പ്രായമായി എഴുപത് വയസ്സുണ്ട്, ഓർമ്മക്കുറവാണ്, എവിടെയെങ്കിലും കൊണ്ട് അമ്മയെ അങ്ങ് ഉപേക്ഷിച്ച് കളയാമെന്ന് കരുതി ശാരദാമ്മയും മകനും മക്കളുമൊക്കെയായിട്ട് പാലക്കാട് നിന്ന് ബസ്സിലിങ്ങനെ വരികയാണ്. പാലക്കാട് നിന്ന് ബസ്സിൽ വന്ന് എങ്ങനെയെന്നറിയില്ല ശാരദാമ്മ കോട്ടയത്തെത്തി. ശാരദാമ്മ കോട്ടയത്തെത്തിയപ്പോഴേക്കും ശാരദാമ്മയുടെ കൂടെ മകനില്ല, മകളില്ല, കൊച്ചുമക്കൾ ആരുമില്ല, അവരൊന്നുമില്ല. ശാരദാമ്മ കോട്ടയത്ത് കെ എസ് ആർ ടി സിയിൽ വന്ന് ഒറ്റപ്പെട്ടു പോവുകയാണുണ്ടത്. അവരുടെ കൂടെയാണ് വന്നത് എന്നറിയാം. പക്ഷേ ഇടയ്ക്ക് എവിടെ വെച്ച് അവരെങ്ങനെ പോയി, എവിടെ മാറിപ്പോയി എന്നുള്ള കാര്യമൊന്നും ശാരദാമ്മയ്ക്ക് അറിയില്ല. ശാരദാമ്മ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്നു. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്ന്, സോറി, റെയിൽവേ സ്റ്റേഷനിലുള്ള ബസ് സ്റ്റാൻഡിൽ വന്നു. എങ്ങോട്ട് പോകണമെന്നറിയില്ല. പാലക്കാടാണ് വീട്, പാലക്കാട്ടേക്ക് പോകണോ, ഓ ഇനി വേറെ എവിടേക്കാണ് പോകേണ്ടത്, മകൻ എവിടെയാണ്, മകൻ്റെ പേരും മറ്റു കാര്യങ്ങളൊക്കെ ശാരദാമ്മയ്ക്ക് അറിയാം. ചെറിയ വഴക്കൊക്കെ ഉണ്ട് മരുമകൾ, അതൊക്കെ ശാരദാമ്മയ്ക്ക് ചെറിയ ചെറിയ തോതിലൊക്കെ അറിയാം. പക്ഷേ പൂർണ്ണമായിട്ട് ഒരു രീതിയിലും ശാരദാമ്മയ്ക്ക് അങ്ങ് ഓർമ്മയിലേക്ക് വരുന്നില്ല. ശാരദാമ്മ ഭയങ്കരമായിട്ടുള്ള ധർമ്മശാസ്താവിൻ്റെ അല്ലെങ്കിൽ sabarimala ശ്രീ ധർമ്മശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ ഭയ പരമഭക്തയാണ് ശാരദാമ്മ. അപ്പോൾ ശാരദാമ്മ പറഞ്ഞു, അവിടെ കോട്ടയത്ത് വന്നപ്പോഴേക്കും, ഞാൻ കോട്ടയത്ത് വെച്ചിട്ടാണ് ശാരദാമ്മേനെ പരിചയപ്പെടുന്നത്. കോട്ടയത്ത് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് അമ്മ മകനെ തേടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ പോലീസ് ഹെഡ് പോസ്റ്റിലൊന്ന് ഇൻഫോം ചെയ്തിട്ടുണ്ട്, എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ശാരദാമ്മയെ ഞാൻ കണ്ടപ്പോൾ ശാരദാമ്മയ്ക്ക് ഞാൻ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ അവർ തിരുനക്കര അമ്പലത്തിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവർ തിരുനക്കരെ കാണും, എന്നെ വിളിക്കാൻ ഫോണൊന്നുമില്ല, ഞാൻ എനിക്ക് നമ്പറും കാണാതറിയില്ല, നമുക്ക് തിരുനക്കര ക്ഷേത്രത്തിലേക്ക് പോകാം, എന്നെ മോനൊന്ന് അമ്പലത്തിൻ്റെ അവിടം വരെ ഒന്ന് വിടുവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതിനാമേ കുറച്ച് പോയാൽ മതി, നമുക്ക് പോകാം എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഓട്ടോറിക്ഷയ്ക്ക് വേണ്ട മോനെ, ഓട്ടോറിക്ഷ വേണ്ട, നമുക്ക് നടന്നു പോകാം തിരുനക്കരയിലേക്ക്, എനിക്ക് നടന്നു പോയാൽ മതി, എനിക്ക് കോട്ടയത്തിൻ്റെ അതൊക്കെ കണ്ട് നോക്കിയിട്ട് എനിക്ക് പോകാമല്ലോ, ബസ് സ്റ്റാൻഡും അമ്പലമൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുമായിട്ട് നേരെ കോട്ടയത്ത് നിന്ന് വലിയ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അമ്മയുടെ മകനും ഭാര്യയുമൊക്കെ ഒന്ന് മിസ്സായി പോയി എന്നുള്ളതല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലായിരുന്നില്ല ആ സമയത്ത്. അങ്ങനെ നമ്മൾ കോട്ടയം തിരു തിരുനക്കരയിലേക്ക് പോയി. തിരുനക്കരയിൽ ചെന്നപ്പോഴേക്കും അവിടെ നമ്മുടെ ഈ അയ്യപ്പന്മാർക്ക് ഉള്ള വിശ്രമിക്കാനൊക്കെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അയ്യപ്പൻ്റെ വലിയ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ വിളക്കൊക്കെ കത്തി വെച്ചിട്ടുണ്ട്. ശാരദാമ്മ നേരെ അവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്നിട്ട് ചെന്നപ്പോഴും ശാരദാമ്മ തിരുനക്കര ക്ഷേത്രത്തിൽ പരമശിവനാണ്. എന്നാലും ശാരദാമ്മ പറഞ്ഞു, എൻ്റെ ayyappaswami എനിക്ക് എൻ്റെ മകനെയും മക്കളെയൊക്കെ മാറിപ്പോയല്ലോ, അവരിനി എന്നെ ഇവിടെ വിട്ടിട്ട് പോയതാണോ, ഇനി മോള് പറഞ്ഞിട്ട് മരുമോള് പറഞ്ഞിട്ട് എന്നെ ഇവിടെ എന്നെ ഈ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയതാണോ, ഇനി എങ്ങനെയാണ് ഞാൻ പോകുന്നത്, എനിക്കൊരു വഴി പറഞ്ഞതാണ് എൻ്റെ ayyappaswami എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അത് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, അമ്മ വിഷമിക്കണ്ട, മകൻ ഇവിടെ എവിടെയെങ്കിലും കാണും, നമുക്ക് കണ്ടുപിടിക്കാം, പോലീസ് ഹെഡ് പോസ്റ്റൊക്കെ ഉണ്ടല്ലോ, നമുക്ക് പോലീസ് സ്റ്റേഷനിലൊക്കെ നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം, അമ്മ അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കേണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കാം, കണ്ട് പിടിക്കാം. എന്താണെങ്കിലും അമ്മ അയ്യപ്പസ്വാമിയുടെ ഭക്തയല്ലേ, അമ്മയെ തീർച്ചയായിട്ടും ayyappaswami കൈവിടല്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാനത് വലിയ സീരിയസ് ആയിട്ടൊന്നും അല്ല ഞാൻ പറഞ്ഞത്, നോർമലി പറഞ്ഞതാണ്. അപ്പോൾ തിരുനക്കരെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്നൊരു കുറച്ചൊക്കെ അവിടെയൊക്കെ ആ പരിസരത്തൊക്കെ ഞങ്ങൾ നോക്കി, അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. സമയം ഏകദേശം വൈകുന്നേരം എട്ടര മണിയോടുകൂടി ആ സമയമായി. പിന്നെ പുറത്ത് വന്നു. ഞങ്ങൾ അവിടെ വന്ന് നടയിലൊക്കെ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അമ്മയ്ക്കായി മകൻ മുന്നേ നഷ്ടപ്പെട്ടിട്ട് ഏകദേശം അഞ്ചാറ് മണിക്കൂറാകുന്നു കേട്ടോ, അത്രയും ഗ്യാപ്പ് എടുത്തു. ഞാൻ അമ്മയെ കണ്ടിട്ട് രണ്ട് മണിക്കൂറായുള്ളൂ. അതിന് മുമ്പ് തന്നെ അമ്മയ്ക്ക് മകൻ എവിടെയാണെന്ന് മിസ്സൗട്ടായി പോയതാണ്. അങ്ങനെ അമ്മ വന്നപ്പോൾ അമ്മ ഒരേ ഒരു പല്ലവിയാണ്, ayyappaswami എൻ്റെ ayyappaswami, എനിക്ക് എങ്ങനെയാണ് എൻ്റെ ayyappaswami, എൻ്റെ മകൻ പോയി, ഞാനിങ്ങനെ പെട്ടുപോലെ, ഞാൻ എങ്ങനെയാണ് വീട്ടിലേക്ക് എത്തുന്നത്, എനിക്ക് നീ വന്നിട്ട് വഴി കാണിച്ചതാ എൻ്റെ ayyappaswami എന്നങ്ങനെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ധാരാളം ആളുകളുണ്ട്, സ്വാമിമാരൊക്കെ ഉണ്ട്, അവിടെ വിരിവെച്ചിട്ടിരിക്കുന്ന ധാരാളം ആളുകളൊക്കെ ഉണ്ട്. അമ്മ അവരെയൊക്കെ നോക്കുന്നുണ്ട്, അവരോടൊക്കെ നമസ്കാരം പറയുന്നുണ്ട്. അമ്മയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അമ്മ ഭയങ്കര സങ്കടത്തിലാണ്, ഭയങ്കര വിഷമത്തിലാണ്. ഞാൻ അമ്മയ്ക്ക് അവിടെ ചുക്ക് കാപ്പി വിതരണമൊക്കെ ഉണ്ട്, കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് ചോദിച്ചു. പറഞ്ഞു വേണ്ട മോനെ, എനിക്കൊന്നും കഴിക്കണ്ട, എനിക്ക് എങ്ങനെയൊന്ന് വീട് എത്തിയാൽ മതി, എനിക്ക് സംശയമുണ്ട് എന്നെ അവരിവിടെ ഉപേക്ഷിച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞു അമ്മ അങ്ങനെയൊന്നും സംശയിക്കേണ്ട, അമ്മയുടെ മകനല്ലേ. അപ്പോൾ പറഞ്ഞു അല്ല മോനെ, മോനൊക്കെ ആണെങ്കിലും എനിക്കറിയാം, ഞാൻ വന്ന വഴി എനിക്കല്ലേ അറിയത്തുള്ളൂ, എന്നെ ഞാൻ എങ്ങനെയാണ് ആ വീട്ടിൽ നിൽക്കുന്നതെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ, അവർക്ക് ഞാനൊരു ശല്യമായതുകൊണ്ട് അവരെന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് തന്നെ പോയതാണെന്നൊക്കെ അമ്മ. ഞാൻ പറഞ്ഞു അമ്മ അങ്ങനെയൊന്നും പറയാതെ, അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ ഞാൻ അമ്മയെ ആശ്വസിപ്പിച്ചു. അങ്ങനെ ഞാൻ ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഒരു ആൾ അവിടേക്ക് വന്നു. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്കും അയ്യോ ശാരദാമ്മച്ചി ശാരദാമ്മച്ചി എന്ന് വിളിച്ചു. അപ്പം ശാരദാമ്മച്ചി എന്ന് വിളിച്ചു. ശാരദാമ്മ അവരെ ഇങ്ങനെ ആ അദ്ദേഹത്തെ ഇങ്ങനെ നോക്കി. അവരെ നോക്കിയപ്പോഴേക്കും അദ്ദേഹം മലയ്ക്ക് പോകുന്ന കറുപ്പൊക്കെ ഇട്ട് മലയ്ക്ക് പോയിട്ട് വരുന്ന വേഷത്തിലാണ് അദ്ദേഹം അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് മോനെ ഏതാ കുഞ്ഞിനെ എനിക്ക് മനസ്സിലായില്ലെന്ന്. അമ്മച്ചി ഞാൻ സുരേ സുരേന്ദ്രനാണ്, അമ്മച്ചിയുടെ അനിയത്തി ലളിതാമ്മയുടെ വീടിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന സുരേന്ദ്രൻ. അമ്മച്ചിക്ക് എന്നെ അറിയില്ല. അമ്മച്ചി അവിടെ താമസിക്കുമ്പോഴൊക്കെ എത്രയോ പ്രാവശ്യം നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ എൻ്റെ കൂടെ അല്ലേ അമ്മച്ചി. ആ ഓ സുര മോനെന്നാ ഇവിടെ വന്നേന്നൊക്കെ ചോ അമ്മ ഇങ്ങനെ ചോദിക്കുകയാണ്. അമ്മ അമ്മ ഞാൻ പിന്നെ sabarimala പോയതാണ്, തിരിച്ച് വന്നപ്പോൾ ഇവിടെ വന്നതാണ്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഞാൻ തന്നെയല്ല, രണ്ട് മൂന്ന് പേരുണ്ട്, അവരങ്ങ് പോയി. അപ്പം ഞാൻ റെയിൽവേയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ട്രെയിനിന് പോകാമല്ലോ, അവർ മറ്റുള്ളവർ പോയി. അപ്പം ഞാൻ ട്രെയിനിന് പോകാനായിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തിരു തിരുനക്കരയിൽ വന്നിട്ട് അങ്ങ് പോകാമെന്ന് കരുതി. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, അമ്മ എന്നാമ്മ ഇവിടെ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, മോനെ എൻ്റെ മോനുമായിട്ട് ഞാൻ വന്നതാണ്, മോനും ഭാര്യയും കുഞ്ഞുമൊക്കെ ഉണ്ടെന്ന്. അവരെവിടെയോ അവർ പോയി, എനിക്കിപ്പോൾ വഴി തെറ്റിപ്പോയി, അയ്യപ്പസ്വാമിയുടെ പരീക്ഷണമായിരിക്കാം, അവരെവിടെ പോയെന്നറിയില്ല, വിളിക്കാൻ നമ്പറും ഇല്ല, എനിക്കാണെങ്കിൽ കൊച്ചിനറിയാലോ, എനിക്കങ്ങനെ വലിയ ഓർമ്മയൊന്നുമില്ല, തിരിച്ച് തന്നെ പോകാനൊരു വഴിയില്ല താനും. അപ്പോൾ അതിനെന്നെ അമ്മ വിഷമിക്കേണ്ട, അമ്മ എൻ്റെ കൂടെ പോരെ, ഞാൻ വീട്ടിലേക്കാണ് പോകുന്നത്, നമുക്ക് നേരെ ലളിതാമ്മയുടെ അടുത്തേക്ക് പോകാം, ഗുരുവായൂർക്ക് പോകാം, എൻ്റെ കൂടെ പോരെ എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അയ്യോ അപ്പം കുഞ്ഞെ മോനെങ്ങാനും എന്നെ അന്വേഷിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞു പറഞ്ഞു വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട, അവിടെ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ട്, അവിടെ കുഴപ്പമൊന്നുമില്ല, ഞാനവിടെ പറഞ്ഞേക്കാം, ഇന്ന പോലെ അമ്മയുടെ വിവരം പറഞ്ഞിട്ട് ഇന്ന പോലെയാണ് പാലക്കാട് നിന്ന് അമ്മ ഇന്ന പോലെ സഹോദരിയുടെ അടുത്തേക്ക് പോയി എന്ന് ഞാൻ പറഞ്ഞേക്കാം, അമ്മയ്ക്ക് അറിയാവുന്ന ആളല്ലേ എന്ന് പറഞ്ഞു. എനിക്കും എനിക്കറിയാവുന്ന സൂര്യക്കൊച്ചിനെ എനിക്കറിയാം, ഞങ്ങൾ എത്ര പ്രാവശ്യം ഈ മോനെ എന്നെ ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂരപ്പനെ തൊഴാനൊക്കെ ഈ മോനെ എന്നെ കൊണ്ടുവന്ന് ലളിതയുടെ തൊട്ടടുത്ത വീട്ടിലെ അല്ലേ എന്ന് പറഞ്ഞു. അത് തന്നെയല്ലേ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവർ സന്തോഷത്തോട് കൂടിയിട്ട് പോയി. ഞങ്ങൾ മൂന്ന് പേരുടെ ഒരുമിച്ച് ആര്യാസി പോയി. അപ്പോൾ അമ്മ ഹാപ്പിയായി. ഞങ്ങൾ ചായയൊക്കെ കഴിച്ചു, പിന്നെ ഉഴുന്നുവടയൊക്കെ കഴിച്ചു. അമ്മയൊന്നും കഴിച്ചില്ല. ഞാൻ പിന്നെ അതിനുശേഷം അവർ ഞാൻ നമ്പർ മേടിച്ചു അദ്ദേഹത്തിന്. അദ്ദേഹം റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്, പാലക്കാട് ഡിവിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ പോയി, അദ്ദേഹം അവിടെ പോയി. ഞാനത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് പിന്നെ അടുത്ത ദിവസമല്ല, അതിൻ്റെ അടുത്ത ദിവസം ഞാൻ ഒന്ന് ഈ നമ്പറിൽ ഞാൻ ആദ്യത്തെ ദിവസം വിളിച്ചപ്പോൾ ഈ നമ്പർ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പിന്നെ വിളിച്ചപ്പം അവിടെ ഫോൺ എടുത്തു. ഞാൻ ചോദിച്ചു, സുരേന്ദ്രനല്ലേ? അതേ, ഞാൻ സുരേന്ദ്രനാണ്, ആരാണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനന്ന് തിരുനക്കരയെ വെച്ചിട്ട് നമ്മുടെ ശാരദാമ്മയെ ആയിട്ട് കണ്ടില്ലെന്നല്ലേ. തിരുനക്കരയിൽ വെച്ച് ശാരദാമ്മയെ കണ്ടെന്നോ, മനസ്സിലായില്ല എന്ന് പുള്ളി എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ പിന്നെ അന്ന് ശാരദാമ്മ മകനുമായിട്ടൊക്കെ വന്നിട്ട് മിസ്സായി കഴിഞ്ഞിട്ട് പിന്നെ തിരുനക്കര വന്ന് മാഷ് sabarimala യിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ശാരദാമ്മയെ കണ്ടിട്ട് ശാരദാമ്മയുടെ സനി സഹോദരിയുടെ വീട് ലളിത എന്ന് പറഞ്ഞ വീ ഉണ്ട്, അവർ നിങ്ങളുടെ അടുത്താണല്ലോ, ഗുരുവായൂരാണല്ലോ നിങ്ങൾ താമസിക്കുന്നത്. അല്ല, അതൊക്കെ എനിക്കറിയാം, ശാരദാമ്മ ഇവിടെ ഉണ്ട് താനും, ഞാൻ മറ്റുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല താങ്കൾ മല ഇല്ല, ഞാൻ മലയ്ക്ക് പോയില്ല, ഞാൻ മലയ്ക്ക് ഈ വർഷം പോയതിട്ടേ ഇല്ല, എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസമൊക്കെ എനിക്കിവിടെ ഡ്യൂട്ടി ആയിരുന്നു എന്ന് പറഞ്ഞപ്പം എനിക്ക് എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അതിനുശേഷം ഞാൻ അദ്ദേഹത്തിനോട് ഈ വിലാസം വാങ്ങിച്ചിട്ട് ഞാൻ പിന്നെ ഗുരുവായൂർക്ക് പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ ഞാൻ ചെന്ന വിവരങ്ങൾ ഞാൻ അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ചപ്പോഴേക്കും ശാരദാമ്മ എൻ്റെ അടുത്ത് നിന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെ രാവിലെ ലളിതാമ്മയുടെ വീട്ടിൽ ശാരദാമ്മ എത്തിയിരുന്നു. അവിടെ വന്നപ്പോഴാണ്, അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ശാരദാമ്മ അവിടെ എത്തി, അവിടെ എങ്ങനെ എത്തിയതെന്നും അറിയില്ല, ആരോ കൊണ്ടുവിട്ടതാണ് എന്ന് മാത്രം പറഞ്ഞ് മകനും മകളുമായിട്ടൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ കഥയൊന്നും ഞാൻ ഇവിടേക്ക് ഞാൻ വിസ്തരിച്ച് വലിയ ഇതായിട്ട് ഞാൻ പറയുന്നില്ല. എൻ്റെ എന്താ പറയുക, സംക്ഷിപ്തമായിട്ട് പറയുകയാണെങ്കിൽ ആപത് ബാന്ധവനാണ് അയ്യപ്പൻ.
നമ്മളെ ആശ്രയിക്കുന്നവരെ ഉള്ളറിഞ്ഞ് വിളിച്ചാൽ ayyappaswami ഒരിക്കലും ആരെയും കൈവിടുകയില്ല. പക്ഷേ ആ വിളി ഹൃദയത്തിൽ നിന്നായിരിക്കണം. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം കടമ്പകൾ കടന്നിട്ടാണ് നമ്മൾ മകനും മകളുമൊക്കെ ഉപേക്ഷിച്ചതാണ് ശാരദാമ്മനെ എവിടെയോ കൊണ്ട് നടതള്ളിയതാണ്. ആ ശാരദാമ്മ അയ്യസ്വാ ayyappaswami ആ ആ അമ്മയുടെ മനസ്സിൽ അല്ല നാവിൽ ayyappaswamiയുടെ കാര്യങ്ങൾ മാത്രമാണ് അമ്മ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ ayyappaswami എനിക്കൊരു വഴി കാണിച്ചതാ എന്ന് പറഞ്ഞിട്ട് ആ ayyappaswami ഒരു സുരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു സ്വാമിയുടെ രൂപത്തിലേക്ക് വരികയും അമ്മയെ യഥാസ്ഥാനത്ത് അമ്മയുടെ സഹോദരി അമ്മയുടെ സഹോദരി ലളിതയുമായിട്ട് അമ്മയെ നല്ല സ്നേഹത്തിലാണ് അവരുടെ വീട്ടിലേക്ക് അമ്മയെ എത്തിക്കുകയും ചെയ്തു. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ഈ കഥകളൊക്കെ പിന്നെ അമ്മയും മകനുമായിട്ട് അവർക്ക് അമ്മേനെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാൽ മതി, അനാഥാലയത്തിലോ അല്ലെങ്കിൽ വൃദ്ധസദനത്തിലൊക്കെ വിടുന്ന കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ പിന്നീട് സ്വത്തിൻ്റെ കാര്യങ്ങളും അതൊക്കെ വന്നപ്പോഴേക്കും എല്ലാവരോടും ഇടപെട്ടതൊക്കെ മാറ്റിയതാണ്. പക്ഷേ എന്താണെങ്കിലും അമ്മ സുരക്ഷിതയായി സന്തോഷവതിയായി അമ്മ അവിടെ ഇരിക്കുകയാണ്. അമ്മേനെ ആ വഴിതെറ്റിപ്പോയ അമ്മേനെ വഴികാട്ടിയായി വന്ന് അമ്മേനെ സുരക്ഷിതയായിട്ട് അമ്മയുടെ സഹോദരിയുടെ അടുത്തേക്ക് അമ്മയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും അമ്മയെ ഏറ്റവും കൂടുതൽ കരുതലോടെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന അമ്മയുടെ മകളെ ഏറ്റവും ഇളയ അമ്മയുടെ മകളെ പോലെ അമ്മേനെ ഈ ലളിതാമ്മ ഈ ശാരദാമ്മേനെ കാണുന്ന ഒരു അമ്മയെ പോലെയാണ് ആ സ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു. പിന്നീട് അവരങ്ങോട്ട് വിടാനായി വിടുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഈ മകൻ രമേശൻ അമ്മയെ ഉപേക്ഷിച്ചത് തന്നെയാണെന്നുള്ള കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. അതിനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ രമേശൻ അതിന് ഉടനടി തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടുകയും തന്നെ ഉണ്ടായി. ഞാൻ ആ ഒരു കഥയിലേക്കൊന്നും പോകുന്നില്ല. ആപത് ബാന്ധവനായ അയ്യപ്പസ്വാമിയുടെ അയ്യപ്പ ayyappan എന്ന് പറഞ്ഞ ആ പ്രതീകത്തെ മാത്രമല്ല, ഈശ്വരനെ നമ്മൾ ഉള്ളറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഏത് പരിതസ്ഥിതിയിലാണെങ്കിലും നമ്മൾ തകർന്നു പോവുകയില്ല, നമ്മൾ വഴിതെറ്റി പോവുകയില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയില്ല. നമ്മളെ സഹായിക്കുവാനായിട്ട് ആ പരമശക്തനായ പരമകാരുണികനായ ദൈവം എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ പ്രായമായ ആളുകളെ നിങ്ങൾ പല ആളുകളും പലയിടത്തുമൊക്കെ കൊണ്ട് തള്ളുകയും അല്ലെങ്കിൽ ഉപേക്ഷിക്കുകയും അല്ലെങ്കിൽ വഴിയിൽ കൊണ്ട് കളയുകയോ കടൽ തീരത്ത് കളയുകയോ അമ്പലനടയിൽ കൊണ്ട് കളയുകയോ ഒക്കെ ചെയ്യും. പക്ഷേ അതുകൊണ്ട് ഒരിക്കലും അവരുടെ ജീവിതം അന്തിമമായി പോകുന്നില്ല, അവരുടെ ജീവിതം അസ്തമിക്കുന്നില്ല. ആരുമില്ലാത്തവർക്ക് തുണ എപ്പോഴും ജഗദീശ്വരനുണ്ട് എന്ന കാര്യം മറക്കാതിരിക്കുക. അത് തന്നെയുമല്ല, ഇങ്ങനെയുള്ള പ്രായമായ ആളുകളോട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള ക്രൂരതയ്ക്ക് പണ്ടൊക്കെയായിരുന്നു പതുക്കെ പതുക്കെയുള്ള എന്താ പറയുക നടപടികൾ ഈശ്വരൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പോൾ വളരെ സഡൻ നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ രമേശിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പാലക്കാട് പട്ടാമ്പിക്കാരനായ രമേശിൻ്റെ പേര് ഞാൻ എടുത്തു തന്നെ പറയുകയാണ്. രമേശിൻ്റെ മൂത്ത സഹോദരൻ ചെന്നൈയിൽ താമസിക്കുന്ന ആളുടെ പേര് മനോഹരൻ എന്നാണ് പേര്. ഏറ്റവും മൂത്തയാളുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ചെല്ലപ്പൻ എന്നാണ്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അപ്പോൾ ഞാൻ ഈ കഥ നിങ്ങളുമായി പങ്കുവച്ചപ്പോൾ എല്ലാ നമ്മുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് പ്രത്യാശ നഷ്ടപ്പെട്ട് അലംബഹീനരായിട്ട് അബലകളായിട്ട് ആരുമില്ലല്ലോ എനിക്ക് എന്ന് പറഞ്ഞ് കരുതിയിരിക്കുന്ന ആളുകളോട് എനിക്കൊന്നേ മാത്രമേ പറയാനുള്ളൂ. ആപദ് ബാന്ധവനായിട്ടുള്ള ഈശ്വരൻ, അതാര് തന്നെ ആയിക്കോട്ടെ, ക്രിസ്തു ആയിക്കോട്ടെ, കൃഷ്ണനായിക്കോട്ടെ, അള്ളാഹു ആയിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, ഒരിക്കലും നമ്മളെ ഈശ്വരൻ നമുക്ക് ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും നമ്മളുടെ ഈശ്വരൻ നമ്മളെ ഉപേക്ഷിക്കുകയില്ല. അപ്പോൾ ഇവിടെ നമ്മുടെ ശാരദാമ്മയ്ക്ക് തുണയായിട്ടെത്തിയത് നമ്മുടെ ഹരിവര എന്താ പറയുക ഹരിഹരസുതനായ അയ്യപ്പസ്വാമിയാണ്. അയ്യപ്പസ്വാമി അമ്മയെ സുരക്ഷിത സ്ഥാനത്തിലേക്ക് എത്തിച്ചു. സ്വാമിയെ ശരണമയ്യപ്പ.